മുഖ്യമന്ത്രിയുടെ മകൾ ദിവസങ്ങൾക്കുള്ളിൽ അകത്താകുമെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന secretary K M Shaji. M V Govindan വീണയെ തള്ളിപ്പറയാൻ ധൈര്യം കാണിക്കണമെന്നും ഷാജി പറഞ്ഞു. മാട്ടൂലിൽ തെരഞ്ഞെടുപ്പ് പൊതുയോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു കെ എം ഷാജി.
രണ്ടായിരത്തി ഇരുപതിൽ നിയമസഭയിൽ താൻ പറഞ്ഞതാണ് മുഖ്യമന്ത്രിയുടെ മകൾക്ക് ഈ കള്ളത്തരങ്ങളിൽ പങ്കുണ്ടെന്ന്. അന്ന് തന്റെ പേരിൽ കേസിട്ടു. കേസുകൾ ഇഷ്ടം പോലെയുണ്ട്, അതുകൊണ്ട് പ്രശ്നം തീരില്ല. തനിക്ക് ചോദിക്കാനുള്ളത് പിണറായി വിജയനോടല്ല, സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനോടാണ്. സംസ്ഥാന സെക്രട്ടറി എന്തുകൊണ്ടാണ് വീണ വിജയനെ തള്ളിപ്പറയാത്തതെന്നും കെ എം ഷാജി ചോദിച്ചു. മാട്ടൂൽ നോർത്തിൽ നടന്ന യു ഡി എഫ് തെരഞ്ഞെടുപ്പ് പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കെ എം ഷാജി.
നിങ്ങൾ എഴുതി വെച്ചോളൂ, ഞാൻ പറയുന്നത് ചെവിയിൽ നുള്ളി കാത്തിരുന്നോ സി പി എമ്മുകാര്. ദിവസങ്ങൾക്കുള്ളിൽ, ആഴ്ചകൾക്കുള്ളിൽ വീണ വിജയന് സമൻസ് വരും, വീണ വിജയൻ അകത്താവുകയും ചെയ്യും. ഇല്ലെന്ന് നിങ്ങൾ വിചാരിക്കണ്ട, വെറുതെ പറയണതാണ്. രണ്ടായിരത്തി ഇരുപതില് കേരള നിയമസഭയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് മുഖ്യമന്ത്രിയുടെ മകൾക്ക് ഈ കള്ളത്തരങ്ങളിൽ പങ്കുണ്ടെന്ന്. അന്ന് എൻ്റെ പേരിൽ കേസിട്ടു. എൻ്റെ പേരിൽ കേസിട്ടല്ല അവസാനിക്കോ? ആ കേസുകൾ ഇങ്ങനെ തുടരുന്നുണ്ട്. നാളെ സുപ്രീം കോടതിയിലുണ്ട് കേസ്, കേസുകളുണ്ട് ഇഷ്ടം പോലെ. പക്ഷെ ഞാൻ പറയണത് അതുകൊണ്ട് അവസാനിക്കോ കാര്യങ്ങൾ? നിങ്ങൾ നിങ്ങൾ ഈ എനിക്ക് പിണറായി വിജയനോട് ചോദ്യമില്ല. ഞാൻ ചോദിക്കുന്നത് എം വി ഗോവിന്ദനോടാണ്. തൊട്ടടുത്ത മണ്ഡലത്തിലെ എം എൽ എ അല്ലേ, പാർട്ടി സെക്രട്ടറി അല്ലേ? നിങ്ങളെന്താ വീണ വിജയനെ തള്ളി പറയാത്തത്? നിങ്ങളെന്താ വീണ വിജയനെ തള്ളി പറയാത്തത്? പിണറായി വിജയന് അത് അദ്ദേഹത്തിന്റെ മോളാ. പിണറായി പറഞ്ഞിട്ടുണ്ട് ആ പി വി ഞാനല്ല, പക്ഷെ ഈ ഈ വീണ മോളല്ല എന്ന് പറഞ്ഞിട്ടില്ല. അതിന് മൂപ്പർക്ക് സംശയമൊന്നുമില്ല. പക്ഷെ എം വി ഗോവിന്ദൻ ആ ബാധ്യത ഇല്ലല്ലോ, പാർട്ടി സെക്രട്ടറി അല്ലേ? പ്രിയപ്പെട്ട എം വി ഗോവിന്ദൻ, നിങ്ങൾ കോൺഗ്രസിനെ കളിയാക്കണില്ലേ?
മുസ്ലിം ലീഗ് ജില്ലാ vice president K V Muhammad Ali Haji അധ്യക്ഷത വഹിച്ചു. കെ ബ്രിജേഷ് കുമാർ, രജിത് നാറാത്ത്, അജിത് മാട്ടൂൽ, പി വി ഇബ്രാഹിം എന്നിവർ സംസാരിച്ചു. News bureau, Pazhayangadi.